ഈശോയുടെ ഹൃദയത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹം നീ രക്ഷ പ്രാപിക്കണം. ഈ ഭൂമിയിലുള്ള എല്ലാവരും രക്ഷ പ്രാപിക്കണം, രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് നമ്മുടെ കർത്താവായ ഈശോ. കർത്താവിന് ഇന്ന ജാതിയെന്നോ ഇന്ന മതമെന്നോ ഇന്ന വിഭാഗമെന്നോ വ്യത്യാസമില്ല. കർത്താവിന്റെ ഹൃദയം, നുറുങ്ങപ്പെട്ടവന്റെ ഹൃദയം സഹോദരങ്ങളെ, ഇന്ന് സ്നേഹം കൊണ്ട് നിന്നോടുള്ള സ്നേഹം നിമിത്തം അവൻ നുറുക്കപ്പെട്ടത്. ഈ ഭൂമിയിലുള്ള സകല മനുഷ്യർക്കും വേണ്ടി നുറുക്കപ്പെട്ടവനാണ് ഈശോ. കർത്താവിന്റെ ഹൃദയം പൊടിയുന്നൊരു വേദനയുണ്ട്. അതായത് കർത്താവിനെ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ ഭാഗമാക്കി ചിത്രീകരിക്കുന്നത്. കർത്താവ് എല്ലാവരുടെയുമാണ്, ഈശോ എല്ലാവരുടെയുമാണ്. എല്ലാവർക്കുമായി നുറുക്കപ്പെട്ടവൻ, എല്ലാവർക്കും എല്ലാമായി വിഭജിക്കപ്പെട്ടവൻ. ആ അവന്റെ സ്നേഹം തിരിച്ചറിയുന്നതിലൂടെയാണ് ഒരു മനുഷ്യന്റെ ആത്മാവിന് സ്വസ്ഥതയും വിശ്രമവും ആന്തരിക സൗഖ്യവും ലഭിക്കുന്നത്, രക്ഷ കൈവരിക്കുന്നത്. ആ യേശുവിനെ ലഭിക്കുക, യേശുവിനെ ലഭിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഒരു ഒരു ഫ്രേസോ ഒരു ഒരു തിയോളജിയോ അല്ലെങ്കിൽ യേശുവിനെ സ്വീകരിക്കുക, അതായത് ആ സ്വീകരിക്കുന്ന അനുഭവിക്കുന്നതിലൂടെയാണ്. നുറുങ്ങപ്പെട്ടവൻ നിന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്ന ആ കർത്താവിന്റെ സ്നേഹം അനുഭവിക്കുവാൻ സുവിശേഷം നമ്മളെ വിളിക്കുകയാണ്. പഴയ നിയമത്തില് ഈശോ ജൂതന്മാരോടും പറഞ്ഞു, പഴയ നിയമ പഴയ നിയമം എന്താ, ലോ എന്താ പറയുന്നത്? ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോട്, പൂർണ്ണ ആത്മാവോട്, പൂർണ്ണ ശക്തിയോട് സ്നേഹിക്കുക. പക്ഷേ വാസ്തവത്തിൽ ആർക്കാണ് അതിന് സാധിച്ചിട്ടുള്ളത്? ഈ ഭൂമിയിൽ ഒരു ഓരോ വ്യക്തി അവനോട് തന്നെ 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 ചോദിച്ചാൽ എത്രമാത്രം ഭക്തിയുള്ള വ്യക്തിയാണെങ്കിൽ പൂർണ്ണ ഹൃദയത്തോടെ സാധിക്കുന്നുണ്ടോ? ദൈവത്തിനും അറിയാം, ദൈവത്തിനും അറിയാം നമ്മുടെ പോരായ്മകളും ബലഹീനതകളും കുറവുകളും. അതുകൊണ്ടാണ് പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ ദൈവം നിന്നെ സ്നേഹിച്ച് നിന്നെ വീണ്ടെടുത്തുകൊണ്ട് അവൻ കുരിശിൽ ബലിയായി തീർന്നത്. നിനക്ക് വേണ്ടി നുറുങ്ങപ്പെട്ട ആ ദൈവത്തിന് നിന്റെ കുറവുകൾ അറിയാം, ബലഹീനതകൾ അറിയാം. ഇന്ന് ദൈവം വിളിക്കുക സുവിശേഷത്തിലൂടെ ആ സ്നേഹം അനുഭവിച്ച് ഏത് ജാതിയും മതവും വിഭാഗവും ഒന്നും ദൈവത്തിന് മുൻപിൽ അതൊന്നും പ്രശ്നമല്ല. ദൈവം ആഗ്രഹിക്കുന്ന ദൈവത്തിന്റെ ഹൃദയത്തെ നീ മനസ്സിലാക്കുമ്പോൾ ഈശോയുടെ ആഗ്രഹം നീ രക്ഷപ്പെടണം, നീ ആത്മാവിൽ അനുഗ്രഹിക്കപ്പെടണം, നിന്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടണം, നിന്റെ ജീവിതത്തിൽ നീ രക്ഷപ്പെടണം, നിന്റെ ആത്മാവ് രക്ഷ പ്രാപിക്കണം. ഇതെല്ലാമാണ് ഈശോയുടെ ആഗ്രഹം. ആ ഈശോയുടെ ആഗ്രഹത്തിനായി ഇന്ന് കൈകോർക്കാം. ദൈവസ്നേഹം നമ്മളിൽ നിറയപ്പെടട്ടെ. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ദൈവസ്നേഹത്തിന്റെ ഒരു പുതപ്പ് ഇന്ന് ഈ സുവിശേഷ സന്ദേശം കേട്ട ഓരോ വ്യക്തികളിൽ നിന്ന്, ഓരോ വ്യക്തികളിലും ഭവനങ്ങളിലും ഓരോ ആത്മാവിലും നിറയപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരനായി എന്നേക്കും. ആമേൻ. God bless you.